നമസ്കാരം, jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാഹു ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഫലദീപിക എന്ന ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളാണ് സാധാരണക്കാർക്ക് മനസ്സിലാകുവാൻ വേണ്ടി ലളിതമായി ഇവിടെ പറയുന്നത്. ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം നമുക്ക് Rahu legnathil നിന്നാൽ എന്താണ് ഫലം എന്ന് നോക്കാം. Rahu legnathil നിന്നാൽ അല്പായുസ്സും ധനവും ബലവും ഉള്ളവനും ശിരോരോഗിയുമായി ഭവിക്കും. ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ശ്ലോകത്തിൻ്റെ മലയാളം വിവർത്തനമാണിത്. ഇവിടെ അല്പായുസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടെങ്കിലും അത് വളരെ അപൂർവമായിട്ടേ അങ്ങനെ വരാറുള്ളൂ. കാരണം രാഹു മറ്റേതെങ്കിലും ഒരു ഗ്രഹവുമായി യോഗം ചെയ്ത് നിൽക്കുകയോ അല്ലെങ്കിൽ രാഹുവിനെ മറ്റേതെങ്കിലും ഒരു ഗ്രഹം വീക്ഷിക്കുകയോ ചെയ്താൽ ഈ ഫലം മാറി ജാതകൻ ആയുസ്സുള്ളവനായി തീരുന്നു. കൂടാതെ മേടം, ഇടവം, കർക്കിടകം എന്നീ രാശികളിൽ ഒന്നിലാണ് രാഹു നിൽക്കുന്നതെങ്കിലും ജാതകൻ ദീർഘായുസായി മാറുന്നതാണ്. ജാതകത്തിൽ ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടെങ്കിലും കേസരി യോഗം, പഞ്ചമഹാപുരുഷ യോഗം തുടങ്ങിയ യോഗങ്ങളുണ്ടെങ്കിലും ജാതകൻ ദീർഘായുസ് ഉള്ളവനായി തീരുന്നതാണ്. ഒരു യോഗം മാത്രം വെച്ച് ഒരു ഫലം എടുക്കാതെ മറ്റു ഘടകങ്ങൾ കൂടി നോക്കിയിട്ട് പൂർണ്ണമായ ഒരു ഫലം നിർണ്ണയിക്കുവാൻ പാടുള്ളൂ. രാഹു രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിക്കുന്നവനും മുഖരോഗിയും വ്രണമുള്ളവനും രാജധനത്തോടു കൂടിയവനും കോപിഷ്ഠനും സുഖിയുമായി ഭവിക്കും. ഇവിടെ കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിക്കുന്നവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവർ ഇവരുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു പറയാറില്ല എന്ന് വേണമെങ്കിൽ എടുക്കാം. അല്ലാതെ കള്ളം പറയുന്നവൻ എന്ന അർത്ഥം തന്നെ എടുക്കണമെന്നില്ല. എങ്കിലും വസ്തുനിഷ്ഠമായ ഒരു വിവരണം ഇത്തരം വ്യക്തികളിൽ നിന്നും ലഭിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് മുഖത്ത് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ അലർജി പോലെയുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ പാടായിരിക്കും. ചില സമയങ്ങളിൽ അത് പഴുത്ത് വ്രണമാകാൻ സാധ്യതയുമുണ്ട്. സർക്കാരിൽ നിന്ന് ലഭിച്ച ധനം ഇവരുടെ കൈവശം വന്നു ചേരും എന്നാണ് പറയുന്നത്. രണ്ടാം ഭാവം നമ്മുടെ ധനസ്ഥാനമാണല്ലോ. അപ്പോൾ രാഹു രണ്ടിൽ നിന്നാൽ ധനത്തിന് കുറവ് സംഭവിക്കുന്നതല്ല. പ്രത്യേകിച്ചും സർക്കാരിൽ നിന്നുമുള്ള ധനം ധാരാളം ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഫലം കൊണ്ട് ഇവർക്ക് സർക്കാർ ജോലി കിട്ടുവാൻ സാധ്യതകൾ ഏറെയാണ് കാണിക്കുന്നത്. ഇവർക്ക് കോപം അല്പം കൂടുതലായിരിക്കും. മാത്രമല്ല ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും.
Rahu moonnam bhavathil നിന്നാൽ ജാതകൻ അഭിമാനിയും സഹോദര വിരോധിയും ദൃഢബുദ്ധിയും ദീർഘായുസും ധനവാനുമായിരിക്കും എന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന ഫലങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. കാരണം ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശ്ലോകത്തിൻ്റെ അർത്ഥം പഠിച്ചെടുക്കുവാൻ വേണ്ടിയാണ് പ്രത്യേകിച്ചും ഇവിടെ പറയുന്നത്. മറ്റു ഫലങ്ങൾ വിശദമായി ഇനി വരുന്ന വീഡിയോകളിൽ പറയുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെക്കുറിച്ച് നല്ല ഫലങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം ഭാവം ഒരു ഉപജയസ്ഥാനമാണല്ലോ. അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു പാപഗ്രഹം കൂടുതലും നല്ല ഫലങ്ങളായിരിക്കും തരുന്നത്. എന്നാൽ മൂന്നിൽ രാഹു നിൽക്കുന്ന വ്യക്തിക്ക് സഹോദരങ്ങളുമായി യോജിച്ചു പോകാൻ പാടായിരിക്കും എന്ന് ഗ്രന്ഥത്തിൽ പറയുന്നു. മൂന്നാം ഭാവം നമ്മുടെ സഹോദര സ്ഥാനവും കൂടിയാണല്ലോ. രാഹു ഒരു പാപഗ്രഹമായതിനാലാകാം ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ഇനി രാഹു നാലാം ഭാവത്തിൽ നിന്നാൽ എന്ത് ഫലമാണെന്ന് നോക്കാം. രാഹു നാലാം ഭാവത്തിൽ നിന്നാൽ അറിവില്ലാത്തവനും ദുഃഖമുണ്ടാക്കുന്നവനും സുഹൃത്തുക്കളോട് കൂടിയവനും അല്പായുസും ചിലപ്പോൾ മാത്രം സുഖം അനുഭവിക്കുന്നവനുമായി ഭവിക്കും. രാഹു നാലാം ഭാവത്തിൽ നിന്നാൽ ആ വ്യക്തി അറിവില്ലാത്തവനായി ഭവിക്കും എന്നാണ് ആചാര്യൻ ഇവിടെ പറയുന്നത്. എന്നാൽ രാഹുവിന് ബുധൻ്റെയോ വ്യാഴത്തിൻ്റെയോ യോഗമോ ദൃഷ്ടിയോ ലഭിച്ചാൽ ഈ ഫലം മാറി ജാതകൻ ബുദ്ധിയുള്ളവനായി തീരുന്നു. തന്നോടൊപ്പം യോഗം ചെയ്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ശക്തി കവർന്നെടുക്കുന്ന ഒരു സ്വഭാവം രാഹുവിനുണ്ടല്ലോ. അത് നല്ലതായാലും ചീത്തയായാലും. ദുഃഖമുണ്ടാക്കുന്നവൻ എന്നാൽ ഇവരുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് ദുഃഖത്തെ ഉണ്ടാക്കും എന്നാണ്. അല്പായുസ് എന്ന് പറഞ്ഞിരിക്കുന്നത് രാഹു നിൽക്കുന്ന രാശി, രാഹുവിനോട് യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, രാഹുവിനെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ, ഇതനുസരിച്ച് ഈ ഫലം മധ്യായുസോ ദീർഘായുസോ ആയി മാറുന്നതാണ്. മാത്രമല്ല ലഗ്നത്തിനോ ലഗ്നാധിപനോ ബലമുണ്ടെങ്കിലും ജാതകൻ ദീർഘായുസായി ഭവിക്കുന്നതാണ്. ചിലപ്പോൾ മാത്രം സുഖം അനുഭവിക്കുന്നവൻ എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ കൂടുതലായും സുഖങ്ങൾ കുറഞ്ഞുമിരിക്കും എന്നാണ്. നാലാം ഭാവം നമ്മുടെ സുഖസ്ഥാനവും കൂടിയാണല്ലോ. രാഹു അഞ്ചിലാണ് നിൽക്കുന്നതെങ്കിൽ മൂക്കുകൊണ്ട് സംസാരിക്കുന്നവനും പുത്രന്മാരില്ലാത്തവനും കഠിനഹൃദയനും ഉദരരോഗിയുമായി ഭവിക്കും. രാഹു അഞ്ചിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് സന്താനങ്ങൾ ലഭിക്കുവാൻ കാലതാമസമുണ്ടാകും. ശുഭഗ്രഹ ദൃഷ്ടിയുണ്ടെങ്കിൽ ഒരു സന്താനമെങ്കിലും ലഭിക്കുക തന്നെ ചെയ്യും. അഞ്ചാം ഭാവം സന്താനഭാവമാണല്ലോ. അപ്പോൾ അവിടെ രാഹു നിൽക്കുന്ന വ്യക്തിക്ക് സന്താനഭാഗ്യം കുറവായിരിക്കും. ഇനി ഒന്നിലധികം സന്താനങ്ങൾ ഉണ്ടെന്ന് തന്നെ വയ്ക്കുക. അവരിൽ നിന്നുമുള്ള ഗുണങ്ങൾ കുറഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് മറ്റു ഗ്രഹങ്ങളുടെ യോഗങ്ങൾ, ദൃഷ്ടികൾ ഇവയെല്ലാം വെച്ചിട്ട് മാത്രമേ ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുകയുള്ളൂ. അഞ്ച് നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനമാണല്ലോ. അപ്പോൾ അവിടെ രാഹു നിൽക്കുന്നവർക്ക് ദയ അല്പം കുറഞ്ഞിരിക്കും. മാത്രമല്ല അഞ്ച് നമ്മുടെ ഉദരഭാഗവുമാണ്. അവിടെ എന്തെങ്കിലും രോഗങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്.
രാഹു ആറാം ഭാവത്തിൽ നിന്നാൽ ശത്രുക്കൾ, ക്രൂരഗ്രഹങ്ങൾ ഇവ മൂലം കഷ്ടപ്പെടുന്നവനും അർശോരോഗിയും ഐശ്വര്യമുള്ളവനും ദീർഘായുസുള്ളവനുമായിരിക്കും. ആറിൽ നിൽക്കുന്ന രാഹു ജാതകന് ഐശ്വര്യവും ധനവും ദീർഘായുസും ഒക്കെ നൽകുമെങ്കിലും ജാതകന് ശത്രുപീഡയും ക്രൂരഗ്രഹപീഡയും നൽകുന്നതായിരിക്കും. മാത്രമല്ല അർശസ് സംബന്ധമായ രോഗങ്ങളും നൽകും. ആറാം ഭാവം ഒരു ഉപജയസ്ഥാനമല്ലേ, അവിടെ നിൽക്കുന്ന രാഹു നല്ല ഫലങ്ങൾ മാത്രമല്ലേ തരൂ എന്ന് ചോദിച്ചാൽ ആറാം ഭാവം എല്ലാ കാര്യങ്ങൾക്കും നന്നല്ല. അത് പാപഗ്രഹങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ ഒരു ഭാവം എന്നേ അർത്ഥമുള്ളൂ. ശനി അടക്കമുള്ള പാപഗ്രഹങ്ങൾ ഒരു ജാതകത്തിൽ എവിടെ നിന്നാലും ദോഷമേ തരാറുള്ളൂ. പിന്നെ അത് നിൽക്കുന്ന രാശിക്കും ഭാവത്തിനുമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കും എന്ന് മാത്രം. ശനിയെ എല്ലാവരും ഈശ്വരൻ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ ശരിക്കും കാര്യങ്ങൾ അങ്ങനെയല്ല. ശനി ഏതൊരു നേട്ടം തന്നാലും അതിൽ കുറച്ച് ദുരിതങ്ങളും മാറ്റിവെച്ചിരിക്കും. വ്യാഴനെ പോലെയല്ല ശനി, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതായ ഒരു ഗ്രഹമാണ്. ജ്യോതിഷത്തിൽ 100% പാപത്വമുള്ള ഒരേ ഒരു ഗ്രഹമാണ് ശനി. ഒരു പാപഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഭൗതികപരമായ കുറെ നേട്ടങ്ങൾ തരും എന്ന കാര്യം തീർച്ചയാണ്. എന്നാൽ ജീവകാരകത്വങ്ങൾക്ക് അത് ഹാനി വരുത്തും. അതുകൊണ്ടാണ് ആറിലെ രാഹു പണവും ഐശ്വര്യവും ഒക്കെ തരുമെങ്കിലും ശത്രുപീഡ, ഗ്രഹപീഡ, വിഷജന്തുക്കളിൽ നിന്നുമുള്ള ഭയം, നമ്മുടെ ഗുദഭാഗത്ത് രോഗം എന്നിവ തരുന്നത്. പൈൽസ് പോലെയുള്ള രോഗമുള്ളവർക്കറിയാമല്ലോ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. രാഹു ഏഴിൽ നിന്നാൽ സ്ത്രീസംഗമം കാരണമായി ധനം നഷ്ടപ്പെട്ടവനും മനോദുഃഖമുള്ളവനും വീര്യമില്ലാത്തവനും സ്വതന്ത്രനും അല്പബുദ്ധിയുമായിരിക്കും. 7 ഒരു കേന്ദ്രഭാവമാണല്ലോ. അപ്പോൾ അവിടെ രാഹുവിനെ പോലെയുള്ള ഒരു പാപഗ്രഹം നിൽക്കുന്നത് നന്നല്ല. ഏഴിൽ നിൽക്കുന്ന രാഹു ജാതകന് അമിതമായ ലൈംഗിക ആസക്തി നൽകുകയും അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ധാരാളം പണം ചിലവഴിക്കേണ്ടി വരികയും ചെയ്യുന്നു. മാത്രമല്ല ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മനോദുഃഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ബലവും ബുദ്ധിയും ഇവർക്ക് കുറവായിരിക്കും. എന്നാൽ സ്വതന്ത്ര ബുദ്ധി വളരെ കൂടിയും ഇരിക്കും. എന്ന് വെച്ചാൽ ആരുടെയും വാക്കിലും വരുതിയിലും ഒന്നും ഒതുങ്ങി നിൽക്കാതെ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും. രാഹു എട്ടാം ഭാവത്തിൽ നിന്നാൽ അല്പായുസും വൃത്തികേടാക്കുന്നവനും വികലനും വാതരോഗിയും പുത്രന്മാർ കുറഞ്ഞവനുമായി ഭവിക്കും. അല്പായുസ് എന്ന് പറയുമ്പോൾ അഷ്ടമം ആയുസ്സിൻ്റെ ഭാവമാണല്ലോ. സാധാരണഗതിയിൽ ഇവിടെ രാഹു നിൽക്കുന്നത് നന്നല്ല. എന്നാൽ ഇത് രാഹുവിന് ബലമുള്ള രാശികളായ മേടം, ഇടവം, കർക്കിടകം എന്നിവ ആകുകയോ രാഹുവിന് ശുഭഗ്രഹദൃഷ്ടിയോ യോഗമോ ലഭിക്കുകയോ ചെയ്താൽ ഈ ദോഷം മാറിപ്പോകുന്നു. ജാതകത്തിൽ ലഗ്നാധിപന് അഷ്ടമാധിപനേക്കാൾ ബലമുണ്ടെങ്കിലും ഈ ദോഷം മാറിപ്പോകുന്നതാണ്.
8-ൽ രാഹു നിൽക്കുന്ന വ്യക്തിക്ക് ശുചിത്വം കുറവായിരിക്കും. മാത്രമല്ല, ഇവർ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തു പൂർത്തിയാക്കാൻ കാലതാമസവും എടുക്കുന്നു. വാദസംബന്ധമായ രോഗങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. പുത്രന്മാരും കുറഞ്ഞിരിക്കും. ഇനി രാഹു 9-ൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാഹു 9-ൽ നിന്നാൽ ജാതകൻ വിപരീത വാക്കുകൾ പറയുന്നവനും സംഘങ്ങൾക്കും പുരങ്ങൾക്കും ഗ്രാമങ്ങൾക്കും അധിപനും പുണ്യമില്ലാത്തവനും കീർത്തിമാനും ആയി ഭവിക്കും. രാഹു ഒരു പാപഗ്രഹമാണെങ്കിലും 9-ൽ നിൽക്കുന്ന രാഹുവിനെക്കുറിച്ച് ഗ്രന്ഥത്തിൽ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. 9 നമ്മുടെ ഭാഗ്യസ്ഥാനമാണല്ലോ. 9-ൽ നിൽക്കുന്ന രാഹു ജാതകനെ ഏതെങ്കിലും അധികാരസ്ഥാനങ്ങളിൽ എത്തിക്കുന്നു. ഗ്രാമം, പഞ്ചായത്ത്, കോർപ്പറേഷൻ പോലെയുള്ള മേഖലകളിൽ തലപ്പത്തിലെത്താൻ സഹായിക്കുന്നു. ഒരു സംഘടനയിലോ സമുദായത്തിൻ്റെയോ നായകനാക്കി തീർക്കുന്നു. ജാതകനെ 9-ലെ രാഹു കീർത്തിമാനുമാക്കി തീർക്കും. ഇവർ എവിടെ പോയാലും തൻ്റേതായ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുന്നവരാണ്. വിമർശനാത്മകമായ പ്രസ്താവനകൾ ഇവർ നടത്തുന്നു. ഇവർക്ക് രാഷ്ട്രീയത്തിലും ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവർക്ക് പുണ്യപ്രവൃത്തികൾ കുറവായിരിക്കും. രാഹു 10-ാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പുത്രന്മാർ കുറഞ്ഞവനും അന്യന്മാരുടെ കാര്യത്തിൽ താല്പര്യമുള്ളവനും സൽക്കർമ്മങ്ങൾ ചെയ്യാത്തവനും ഭയമില്ലാത്തവനുമായിരിക്കും. രാഹു 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഐശ്വര്യമുള്ളവനും പുത്രന്മാർ കുറഞ്ഞവനും ദീർഘായുസും കർണരോഗിയുമായി ഭവിക്കും. 11 ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഭാവമാണ്. അവിടെ നിൽക്കുന്ന രാഹു നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. 11-ാം ഭാവം നമ്മുടെ ഇടത് ചെവിയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. രാഹു ഒരു പാപഗ്രഹവുമാണല്ലോ. അതുകൊണ്ടാകാം ആചാര്യൻ കർണരോഗത്തെ പറഞ്ഞിട്ടുള്ളത്. രാഹു 12-ാം ഭാവത്തിൽ നിന്നാൽ മറച്ചു വെച്ചുകൊണ്ട് പാപങ്ങളെ ചെയ്യുന്നവനും അധികം ചിലവുണ്ടാക്കുന്നവനും ജലരോഗത്താൽ പീഡിതനുമായി ഭവിക്കും. അപ്പോൾ രാഹു ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഫലദീപിക എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ഫലത്തെയാണ് ഇവിടെ പറഞ്ഞത്. വേറെയും ഫലങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒരു ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കി പറയുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. രാഹു ഓരോ ഭാവങ്ങളിലും നിൽക്കുമ്പോഴുള്ള ഫലങ്ങളും രാഹുദശയിൽ ഓരോ ഗ്രഹങ്ങളുടെയും അപകാരങ്ങൾ നടക്കുമ്പോഴുള്ള ഫലങ്ങളും ചേർത്ത് ഉടനെ വിശദമായ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.